ഒരിക്കൽ കൂടി ഭാഗം 31. മൂന്ന് പേരും മനസ്സറിഞ്ഞ് ഇത്രയും നാളും തന്ന എല്ലാ സങ്കടങ്ങളും മാറ്റി ഇനി ജീവിതത്തിൽ എന്നും സന്തോഷങ്ങൾ ഉണ്ടാവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഫാദർ പറഞ്ഞു. കുറച്ചുനേരം കണ്ണടച്ച് ദേവ ഇന്നുണ്ടായ കാര്യങ്ങളെല്ലാം ഓർത്തു. പിന്നീട് ദൈവത്തിനോട് നന്ദി പറഞ്ഞു. സൂരജും കണ്ണുകളടച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. തനിക്ക് നഷ്ടപ്പെട്ടു പോകേണ്ടിയിരുന്ന തൻ്റെ ജീവിതത്തെ തിരിച്ചു കിട്ടിയതിന് സൂരജ് ദൈവത്തോട് നന്ദി പറഞ്ഞു. അപ്പോൾ ഇനി പാല് കാച്ചിയാലോ? രോഹിത് ചോദിച്ചു. അതിനുള്ള എല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ദേവയും സൂരജും കിച്ചണിലേക്ക് ചെന്നു. അവരുടെ കൂടെ തന്നെ എല്ലാവരും ചെന്നു. അത്യാധുനിക രീതിയിലുള്ള മോഡേൺ കിച്ചൺ തന്നെയായിരുന്നു അവിടെ സെറ്റ് ചെയ്തത്. അവൾക്ക് അതെല്ലാം ഒരു പുതുമ നിറഞ്ഞ കാഴ്ചകളായിരുന്നു. അവൾ അതെല്ലാം നോക്കി നിന്നു. സൂരജ് അവളെ വിളിച്ചു. ദേവ, പാല് കാച്ച്, അവൻ പറഞ്ഞു. അങ്ങനെ അവർ എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ പാല് കാച്ചി. എല്ലാവർക്കും പാല് മധുരമിട്ട് ദേവയാനി തന്നെയാണ് കൊടുത്തത്. എല്ലാവരും സന്തോഷത്തോടെ ഇരുന്ന് കഴിച്ചു. പിന്നീട് ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞുവെങ്കിലും അത് വേണ്ട, ഇന്ന് ഭക്ഷണം ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു. രോഹിത് തന്നെയാണ് ഫുഡെല്ലാം എല്ലാവർക്കുമുള്ളത് ഓർഡർ ചെയ്തത്. ഫാദറിനെ സൂരജ് തന്നെ കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞെങ്കിലും അതിന് സമ്മതിക്കാതെ അനിലും രോഹനും കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞു. ഫാദറും അത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഫാദർ അവിടെയുള്ള എല്ലാവരോടും യാത്ര പറഞ്ഞ് ദേവയുടെ അടുത്തേക്കെത്തി. മോളെ ദേവ, എനിക്കറിയാം നീ പെട്ടെന്നുള്ള ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ ഇത് അംഗീകരിക്കാൻ നിനക്ക് സമയമെടുക്കുമെന്നൊക്കെ. പക്ഷേ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. ഇത്രയും നാൾ നീ വേദനിച്ചതിന്, നീ സങ്കടപ്പെട്ടതിന് എല്ലാം ദൈവം നിനക്ക് തന്ന സന്തോഷമാണ്. അത് നീ തട്ടിക്കളയരുത്. തട്ടിക്കളഞ്ഞാൽ ദൈവനിന്ദയാകും. അതുകൊണ്ട് മനസ്സറിഞ്ഞ് നീ സ്നേഹിക്കണം. പഴയ കാര്യങ്ങളൊന്നും നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ വരരുത്. അത് നിങ്ങളുടെ തെറ്റല്ല. നിങ്ങളത് ഉറച്ചു വിശ്വസിക്കുക. ദൈവം നിങ്ങൾക്കായി കരുതി വെച്ച ഒരു പരീക്ഷണം മാത്രമാണ്. അതുകൊണ്ട് ആ പരീക്ഷണഘട്ടം നിങ്ങളുടെ കഴിഞ്ഞു. ഇനി അവന് താങ്ങായി നീയും നിനക്ക് താങ്ങായി അവനും കൂടെ വേണം മരണം വരെ. അതുകൊണ്ട് അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എൻ്റെ മോൾ ജീവിക്കണം. പിന്നെ ആ വീട്, അതിനി അതോർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. നിങ്ങളുടെ അമ്മയുടെയും മോൻ്റെയും കളിച്ചിരികളും സങ്കടങ്ങളും എല്ലാം എല്ലാം കണ്ട വീടാണത്. വീണ്ടും അത് ഒരടച്ചിട്ട് ആരുമില്ലാതെ കാണുന്ന ഒരവസ്ഥ എനിക്ക് ഓർക്കുമ്പോൾ വിഷമമുണ്ട്. പക്ഷേ അതിനേക്കാളെല്ലാം എൻ്റെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ സന്തോഷമാണ്. ഇടയ്ക്കൊക്കെ രണ്ടുപേരും അങ്ങോട്ട് പോയാൽ മതി കേട്ടോ, അച്ഛൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു.
രണ്ടുപേരോടും യാത്ര പറഞ്ഞ് അച്ഛൻ അവിടെ നിന്നും ഇറങ്ങി. രോഹിത്തും നീലിമയും കുറച്ചുനേരം സംസാരിക്കാനായിട്ട് ഒന്ന് മാറിപ്പോയി. അവർ പോകുമ്പോൾ കണ്ണനെയും കൊണ്ടുപോയി. സൂരജും ദേവയും മാത്രമായി. ദേവാ, ഇവിടെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങണമെന്നൊന്നും എനിക്കറിയില്ല. ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയുകയുമില്ല. നീ തന്നെ നോക്കിയിട്ട് പറ. നമുക്ക് അല്പസമയം കഴിഞ്ഞ് ഒന്ന് ഷോപ്പിങ്ങിന് പോവാം. ഞാനതാണ് ഫാദറിനെ കൊണ്ടുപോയാക്കാമെന്ന് പറഞ്ഞത്. ലുലുവിൽ തന്നെ പോവാം. അപ്പോൾ നിനക്ക് ആവശ്യമുള്ളത് എല്ലാം അവിടെ നിന്ന് നോക്കിയെടുക്കാം, അവൻ പറഞ്ഞു. അവൾ അതിന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. പിന്നെ എനിക്ക് വീട്ടിലൊന്ന് പോകണം, അവിടെ നിന്നും സാധനങ്ങൾ എടുക്കാനുണ്ട്, അവൾ പറഞ്ഞു. അതിനെന്താ, ആദ്യം നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് അത്യാവശ്യ സാധനങ്ങളെല്ലാം എടുക്കാം. എന്തു പറയുന്നു? അവൻ ചോദിച്ചു. അതിന് അവൾ തലയാട്ടി. ഫാദറിനെ കൊണ്ടുപോയി ആക്കിയിട്ട് അനിലും രോഹനും തിരിച്ചെത്തി. എന്നാ നമുക്ക് ഷോപ്പിങ്ങിന് പോയാലോ? പെട്ടെന്ന് സൂരജ് ചോദിച്ചത്. അത് ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ രണ്ടുപേരും മാത്രം പോയാൽ മതി. കണ്ണനും ഞങ്ങളുടെ കൂടെ നിൽക്കട്ടെ, രോഹനാണ് പറഞ്ഞത്. അപ്പോൾ സൂരജ് ദേവയെ നോക്കി. അവൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അത് മതിയോ? അവൻ ചോദിച്ചു. അവൾ കണ്ണനെ നോക്കി. അമ്മേ, അമ്മ അച്ഛനും കൂടി പോയിട്ട് വാ, കണ്ണൻ ഇവിടെ നിന്ന് കളിച്ചോളാം, കണ്ണൻ പറഞ്ഞു. അത് കേട്ടതും സൂരജ് ദേവയോട്, ദേവ പോയി ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വാ, വേറെ നിനക്കുള്ള ഡ്രസ്സെല്ലാം ഞാൻ കബോർഡിൽ വെച്ചിട്ടുണ്ട്, അവൻ പറഞ്ഞു. അവൾ ഞെട്ടലോടെ നീലുവിനെ നോക്കി. അവൾക്ക് മനസ്സിലായി നീലുവാണ് എല്ലാം എടുത്തു കൊടുത്തിരിക്കുന്നതെന്ന്. അവളുടെ നോട്ടം കണ്ട് നീലു ഒന്ന് പുഞ്ചിരിച്ചു. നീലു അവളെയും കൊണ്ട് റൂമിലേക്ക് ചെന്നു. ആ ബെഡ്റൂമിൽ അതിമനോഹരമായി തന്നെ കബോർഡുകൾ സെറ്റ് ചെയ്തിരിക്കുന്നു. അതിലെ ഒരു ഷെൽഫ് തുറന്നു. അതിൽ അവൾക്ക് വേണ്ട ഡ്രസ്സുകളെല്ലാം അടക്കി അടക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എപ്പോഴാണ് നീലു വാങ്ങിയിരിക്കുന്നേ? ദേവ ചോദിച്ചു. അത് ഇന്നലെ നിന്നെ കുറച്ചു നേരം ഞങ്ങൾ മാറ്റിയില്ലേ ഫാഷൻ ഡിസൈനിങ് സെക്ഷനിലേക്ക്. അപ്പോൾ സൂരജ് സാർ എത്തിയിരുന്നു. ഞാനും സൂരജ് സാറും രോഹിത് സാറും കൂടി ആണ് നിനക്കുള്ള എല്ലാ ഡ്രസ്സുകളും സെലക്ട് ചെയ്തത്. കൂടുതലും സൂരജ് സാറിൻ്റെ സെലക്ഷൻ തന്നെയാട്ടോ. ഞാൻ വളരെ കുറച്ച് മാത്രമേ നിനക്ക് നോക്കിയെടുത്തിട്ടുള്ളൂ, അവൾ പറഞ്ഞു. ഒരു കാര്യം ചെയ്, ദേ ഈ സാരി ഉടുക്ക് എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലേക്ക് ഒരു ഓറഞ്ച് കളർ സാരിയാണ് അവൾ എടുത്തു കൊടുത്തത്. ഓറഞ്ച് കളറിൽ ഗോൾഡൻ ത്രെഡ് വർക്ക് വന്നിരിക്കുന്നു. പക്ഷേ നീലു, എനിക്കിതിൻ്റെ ബ്ലൗസില്ല. നീ ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് മറ്റൊരു കബോർഡ് തുറന്നു കാണിച്ചു. അതിൽ നിറയെ റെഡിമെയ്ഡ് ഡിസൈനർ ബ്ലൗസുകളായിരുന്നു. നീലു, ഇതെല്ലാം നിൻ്റെ ഈ സാരികൾക്ക് എല്ലാം മാച്ചാവുന്ന ഡിസൈനർ റെഡിമെയ്ഡ് ബ്ലൗസുകളാണ്. അതും നിൻ്റെ അളവിനുള്ളത് തന്നെ.
നീ എന്തൊക്കെയാ നീലു ഈ കാണിച്ചു വെച്ചിരിക്കുന്നേ? ഇതിനെല്ലാം ഒരുപാട് പൈസയായി കാണില്ലേ? കൊള്ളാം, നിന്റെ ഭർത്താവേ ആള് പുലിയാണ്. ഇത്രയും എടുത്തിട്ടും പോരാ പോരാ എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് രോഹിത് സാറ് നിർബന്ധിച്ച് അവിടുന്ന് ഓടിച്ചു കൊണ്ടുവന്നതാണ് നിന്റെ ഭർത്താവിനെ, നീലു പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്തുകൊണ്ടോ ദേവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആഹാ, പെണ്ണിന് ചിരിക്കാനൊക്കെ അറിയാല്ലേ? പിന്നെ മറ്റൊരു കാര്യം കൂടി കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞ് വേറൊരു കബോർഡ് തുറന്നു. അതിൽ അവൾക്കുള്ള ഇന്നർവെയർസും നൈറ്റ് ഡ്രസ്സുകളും മാത്രമായിരുന്നു. അയ്യേ, ഇതൊക്കെ മേടിച്ചോ? അവൾ ചോദിച്ചു. പിന്നെ ഇന്നർവെയർ എടുക്കാൻ ചെന്നപ്പോൾ സൂരജ് സാറിൻ്റെ മുഖമൊന്ന് കാണണമായിരുന്നു. അയ്യോ, എനിക്ക് തന്നെ നാണം വരുന്നുണ്ടായിരുന്നു. പക്ഷേ പുള്ളിയോട് ഞാൻ പറഞ്ഞതാ ഞാൻ എടുത്തോളാന്ന്. സമ്മതിച്ചില്ല. എൻ്റെ ഒപ്പം തന്നെ വന്നു. എനിക്ക് വല്ലാത്ത ചമ്മലായിരുന്നു. സെയിൽസ് സ്റ്റാഫും ഒന്ന് ഞെട്ടി നിന്നു. കാരണം ഇന്നർവെയർ എടുക്കാൻ വന്നിരിക്കുന്നത് ഒരു പുരുഷനാണെന്ന് ഉള്ളത് കൊണ്ട്. ആദ്യം സൂരജ് സാറിൻ്റെ മുഖത്ത് ഒരു ചെറിയൊരു ചമ്മലുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ആൾ ഓക്കെ ആയിരുന്നു. ആള് അളവറിയില്ലാത്തത് കൊണ്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനാണ് നിൻ്റെ അളവ് പറഞ്ഞു കൊടുത്തത്. പിന്നെ പുള്ളി എന്നോട് പറഞ്ഞു, ഇനി നീലിമ പൊക്കോ, ഞാൻ എടുത്തോളാമെന്ന്. പുള്ളി തന്നെയാണ് ഇതെല്ലാം എടുത്തത്. നൈറ്റ് ഗൗണും അതെ, പുള്ളി തന്നെയാണ് എടുത്തത്, അവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞതാ അവൾ നൈറ്റ് ഗൗണൊന്നും ഇടാറില്ല, സാരി തന്നെയാണ് എപ്പോഴും ഉടുക്കുന്നതെന്ന്. അതിന് പുള്ളി ഒന്ന് പുഞ്ചിരിച്ചതേ, ഇതെല്ലാം എടുത്തിട്ടുണ്ട്, നിനക്ക് ഇഷ്ടമുള്ളത് നോക്കി നീ ഇട്ടോ. എന്തായാലും ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ ദേവാ, നീ ഒരുപാട് സങ്കടപ്പെട്ടതിന് ദൈവം തന്ന ഒരു സന്തോഷം തന്നെയാട്ടോ ഈ പറയുന്ന നിന്റെ സൂരജ്. സൂരജ് സത്യമൂർത്തി. നമ്മൾ കാണുന്ന സ്ട്രിക്റ്റായിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ എന്നതിലുപരി നല്ലൊരു ഭർത്താവും നല്ലൊരു അച്ഛനുമായിരിക്കും സൂരജ് സത്യമൂർത്തി. അത് നിനക്ക് 100% വിശ്വസിക്കാം, നീലു പറഞ്ഞു. അതിനും അവൾ മിണ്ടാതെ നിന്നതേയുള്ളൂ. ഇനി നിന്ന് സമയം കളയണ്ട, വേഗം രണ്ടുപേരും കൂടി പോയി പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ട് വാ. പിന്നെ കിച്ചണിലേക്ക് എല്ലാ സാധനങ്ങളും വാങ്ങണം. ഒന്നുമില്ല, പഞ്ചസാരയും ആ പാലും മാത്രമാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ, വേറെ ഒന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല കേട്ടോ, അവൾ പറഞ്ഞു. ഞാൻ നോക്കിയായിരുന്നു, ദേവ പറഞ്ഞു. എന്നാ വേഗം റെഡിയായിക്കോ എന്ന് പറഞ്ഞ് നീലിമ അവിടെ നിന്നും മാറി. നീലിമ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് സൂരജ് കണ്ടു. അപ്പോൾ ദേവയും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് ഒന്ന് ഫ്രഷ് ആവാനായാണ് സൂരജ് റൂമിലേക്ക് കടന്നു ചെന്നത്. പെട്ടെന്ന് സൂരജ് റൂമിലേക്ക് ചെല്ലുമ്പോൾ ദേവ അവളുടെ സാരി അഴിച്ചു മാറ്റിയിരുന്നു. ബ്ലൗസും അണ്ടർ സ്കേർട്ടും മാത്രമായിരുന്നു അവളുടെ വേഷം. അവൾ ബ്ലൗസിൻ്റെ കൊളുത്ത് അഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് സൂരജ് റൂമിലേക്ക് കയറി ചെന്നത്. അവൾ അവനെ കണ്ടില്ലായിരുന്നു. ദേവ അങ്ങനെ നിൽക്കുന്നത് കണ്ടതും സൂരജ് ഒന്ന് അമ്പരന്നു. പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി അവൻ തിരിഞ്ഞ് ഡോറ് തുറക്കാൻ നോക്കിയതും അതിൻ്റെ ശബ്ദം കേട്ടാണ് ദേവ തിരിഞ്ഞു നോക്കിയത്. അപ്പോൾ തിരിഞ്ഞ് ഡോറ് തുറക്കാൻ ശ്രമിക്കുന്ന സൂരജിനെ കണ്ടു. അവൾ പെട്ടെന്ന് തന്നെ സാരിയെടുത്ത് മാറോട് ചേർത്ത് പിടിച്ചു. സർ, അല്ല സൂരജേട്ടാ, എന്താ? അവൾ ചോദിച്ചു. അത് ദേവ, ഞാൻ നീലിമ പുറത്തേക്ക് വന്നപ്പോൾ താനും വന്നിട്ടുണ്ടാവുമെന്ന് കരുതി. ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാനോ എന്ന് കരുതി. രാവിലെ ഇട്ട വേഷമല്ലേ, അവൻ പറഞ്ഞു. അതിനെന്താ, സൂരജേട്ടൻ ഫ്രഷ് ആയിക്കോ, ഞാൻ മാറിത്തരാം, അവൾ പറഞ്ഞു. വേണ്ട, താൻ റെഡി ആയിക്കോ, ഞാൻ വാഷ്റൂമിലേക്ക് പൊക്കോളാം എന്ന് പറഞ്ഞ് സൂരജ് വേഗം തന്നെ വാഷ്റൂമിലേക്ക് പോയി. എന്തുകൊണ്ടോ അവിടെ നിന്ന ദേവയുടെ മുഖം ചുവന്നു തുടുത്തു. പെട്ടെന്ന് തന്നെ അവിടെ നിന്നും റെഡിയായി അവൾക്ക് പുറത്തേക്കിറങ്ങിയാൽ മതിയെന്നായിരുന്നു. എന്നാൽ ഇതേ സമയം വാഷ്റൂമിൽ കയറിയ സൂരജിൻ്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ദേവയെ ആ വേഷത്തിൽ അവൻ കണ്ടത് അവൻ്റെ കണ്ണുകളിലും മനസ്സിലും പതിഞ്ഞിരുന്നു. അല്പസമയം കൂടി അങ്ങനെ നിന്നതിന് ശേഷം വേഗം ഫ്രഷായി അവൻ പുറത്തേക്കിറങ്ങി. അവൻ റൂമിലേക്ക് വരുമ്പോൾ അവിടെ ദേവ ഉണ്ടായിരുന്നില്ല. അവൾ റെഡിയായി പുറത്തേക്ക് പോയിട്ടുണ്ടാകും എന്ന് അവന് മനസ്സിലായി. അവൻ വേഗം തന്നെ കബോർഡ് തുറന്നു. അതിൽ നിന്നും ഒരു ജീൻസും ഒരു ഷർട്ടും എടുത്ത് വേഗം ഇട്ട് പുറത്തേക്ക് വന്നു. പുറത്ത് വരുമ്പോൾ അവിടെ ദേവ നീലുവിനോടും കണ്ണനോടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മേ, പോയിട്ട് വരുമ്പോൾ കണ്ണിന് ചോക്ലേറ്റ് കൊണ്ടുവരോ? കണ്ണൻ ചോദിച്ചു. ചോക്ലേറ്റ് അത് വേണോ കണ്ണാ? ഈ സാക്ഷി ചേച്ചിയുടെ കൂടെ കൂടി എൻ്റെ കുഞ്ഞ് ഒരുപാട് ചോക്ലേറ്റ് കഴിക്കുന്നുണ്ട്. ചേച്ചിക്കും ചോക്ലേറ്റ് കഴിക്കൽ ഇത്തിരി കൂടുതലാണെന്ന് അമ്മയ്ക്ക് അറിയാം, ദേവ പറഞ്ഞു. എൻ്റെ പൊന്ന് ദേവേടത്തി, ഞാൻ ആകെ കൂടി കഴിക്കുന്ന അതാ, വേറെ ഒരു ദുശീലവും ഈ സാക്ഷിക്കില്ല. എന്നെ വെറുതെ വിടണം, ഞാൻ വല്ലപ്പോഴും കഴിച്ചോളാം. ഇനി ഒരിക്കലും ഞാൻ ദേ കണ്ണന് ചോക്ലേറ്റ് കഴിക്കാൻ കൂട്ടില്ല, അവൾ പറഞ്ഞു. ആഹാ, അപ്പോൾ കണ്ണനെ നീ കൂട്ടില്ലെങ്കിൽ നീയും കഴിക്കണ്ട, അതും പറഞ്ഞുകൊണ്ട് രോഹിത് അങ്ങോട്ട് വന്നു. അയ്യോ, ഞാൻ കണ്ണനും കൊടുത്തോളാം. അത് പറ്റില്ല, കണ്ണൻ ഒരുപാട് ചോക്ലേറ്റ് കഴിച്ചാൽ കൊള്ളില്ല, അവൻ കുഞ്ഞല്ലേ, അതും പറഞ്ഞ് രോഹനും വന്നു. ഇപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? കണ്ണന് ചോക്ലേറ്റ് കൊടുക്കണോ കൊടുക്കാതിരിക്കണോ? സാക്ഷി ചോദിച്ചു. അവളുടെ ആ ഭാവവും ആ നിപ്പും കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അപ്പോഴാണ് സൂരജ് അങ്ങോട്ട് വന്നത്. ദേവ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ സമയം തന്നെയായിരുന്നു അവനും അവളുടെ മുഖത്തേക്ക് നോക്കിയത്. പെട്ടെന്ന് ദേവയ്ക്ക് നാണം തോന്നി. അവൾ മുഖം കുനിച്ചു. വേഗം പോയിട്ട് വാ നിങ്ങൾ രണ്ടുപേരും, ഇനിയും ലേറ്റാക്കണ്ട. ഇപ്പോൾ തന്നെ സമയം 2 മണി കഴിഞ്ഞു. ഇനി ലുലുവിൽ കയറിയാൽ അറിയാലോ, സമയം പോകുന്നത് അറിയേയില്ല. അതുകൊണ്ട് വേഗം എത്താൻ നോക്കണേ. ഞങ്ങളെന്തായാലും എല്ലാവരും പുറത്തുനിന്നാണ് ഇന്ന് ഭക്ഷണം. നിങ്ങൾ വിളിക്ക്, പർച്ചേസിംഗ് എല്ലാം കഴിയുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ഫ്രീ ആണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൂടെ കൂട്ടാം അല്ലേ? സാക്ഷി എല്ലാവരോടെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ദൈവമേ, നിന്നെയും കൊണ്ടോ പുറത്ത് ഭക്ഷണം കഴിക്കാനോ? ഞാനില്ല, ഞാൻ വീട്ടിൽ പോവുക, രോഹിത് പറഞ്ഞു. പൊയ്ക്കോ, പക്ഷേ ദേ ഈ മുതലില്ലേ, അത് ഞങ്ങളുടെ കൂടെ ഉണ്ടാകും, സാക്ഷി നീലിമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും രോഹിത് ഒന്ന് പരുങ്ങി. എന്താ പോകുന്നില്ലേ? സാക്ഷി ചോദിച്ചു.
അല്ല, ഇത്രയായ സ്ഥിതിക്ക് എല്ലാവർക്കും കൂടി രാത്രി ഭക്ഷണം കഴിച്ചിട്ട് പോവാം, രോഹിത് പറഞ്ഞു. അയ്യോ വേണ്ട രോഹിതേട്ടാ, രോഹിതേട്ടൻ തിരക്കല്ലേ, പൊയ്ക്കോ, ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല, അല്ലേ രോഹൻ? ആ അതേ ഏട്ടാ, ഏട്ടൻ പൊയ്ക്കോ, രോഹനും പറഞ്ഞു. ദുഷ്ടൻ കാലു വാരുന്നത് കണ്ടില്ലേ, അവൻ പറഞ്ഞു. ഇല്ല, ഞാൻ എന്തായാലും ഇന്ന് എല്ലാം കഴിഞ്ഞ് ദേ ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് മണിയറയിലേക്ക് ആക്കിക്കൊടുത്തതിന് ശേഷമേ പോകുന്നുള്ളൂ. രോഹിത് പെട്ടെന്ന് അത് പറഞ്ഞപ്പോൾ സൂരജും ദേവയാനിയും പരസ്പരം നോക്കി. ദേവയുടെ മുഖത്ത് ഞെട്ടലുണ്ടായിരുന്നു. അതേ ഞെട്ടൽ തന്നെ സൂരജിൻ്റെ മുഖത്തുമെന്ന് അവൾക്ക് മനസ്സിലായി. ഏട്ടാ, ഏട്ടനും ഏട്ടത്തിയും വേഗം പോയിട്ട് വരാൻ നോക്ക്, ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, രോഹൻ പറഞ്ഞ് ദേവയെയും സൂരജിനെയും പറഞ്ഞു വിട്ടു. ദേവയും സൂരജും കാർ യാത്രയിൽ ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. അവർക്ക് രോഹിത് പറഞ്ഞതിൻ്റെ ആ ഒരു വിഷമത്തിലിരിക്കുകയായിരുന്നു. വിഷമമാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. രണ്ടുപേരുടെയും മനസ്സിൽ എന്താണെന്ന് രണ്ടുപേർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. ദേവ, തനിക്ക് ഇനി ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങണോ? കബോർഡിൽ ഉള്ളതെല്ലാം നോക്കിയായിരുന്നോ? ഇല്ലാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാം, സൂരജ് പറഞ്ഞു. വേണ്ട, എല്ലാം ഉണ്ട്, അവൾ പറഞ്ഞു. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാം വാങ്ങിക്കോട്ടോ. ഇനി എപ്പോഴും അറിയാലോ, എൻ്റെ ഈ ജോലി തിരക്കിനിടയ്ക്ക് എപ്പോഴും പർച്ചേസിങ്ങിനൊന്നും വരാൻ പറ്റില്ല, സൂരജ് പറഞ്ഞു. അതൊന്നും ഓർത്ത് സൂരജേട്ടൻ ടെൻഷനാവണ്ട, വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം ഞാൻ തന്നെ വാങ്ങിക്കോളാം, അതൊന്നും ഓർക്കണ്ട കേട്ടോ, അവൾ പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. പിന്നെ സൂരജേട്ടാ, അച്ഛനും അമ്മയും? അവൾ പെട്ടെന്ന് ചോദിച്ചു. ഏയ്, അവർക്കെന്നെ മനസ്സിലാകൂടോ, അവർ നമ്മളെ അംഗീകരിക്കും. പക്ഷേ എനിക്കറിയാം, ഇപ്പോൾ ഞാൻ ചെന്നാൽ പോലും ചിലപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും നമ്മളെ രണ്ടുപേരും സ്വീകരിക്കും. അയ്യോ അല്ല, നമ്മളെ മൂന്ന് പേരെയും സ്വീകരിക്കും. പക്ഷെ ഞാൻ ഇപ്പോൾ അങ്ങോട്ട് ചെല്ലാത്തതിന് മറ്റു ചില കാരണങ്ങളുണ്ട്. അത് ഞാൻ പതിയെ പറഞ്ഞു തരാട്ടോ. അച്ഛനെയും അമ്മയെയും കുറിച്ച് താൻ ഓർത്ത് ടെൻഷനേ അടിക്കണ്ട, അതെല്ലാം ഞാൻ നോക്കിക്കോളാം, അവൻ അവളെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ സൂരജേട്ടാ? ദേവ പതിയെ ചോദിച്ചു. അതിനെന്താ, തനിക്ക് എത്രമാത്രം പോകാൻ പറ്റുന്നോ അത്രയും താൻ പൊയ്ക്കോ, ഞാനൊന്നും അതിന് തടസ്സം പറയില്ല, സൂരജ് പറഞ്ഞു. അതല്ല, ഞാൻ ഇങ്ങനൊരു ജോലിക്ക് പോകുമ്പോൾ അത് സൂരജേട്ടന് ഒരു... അവൾ പറഞ്ഞ് പൂർത്തിയാകാതെ നിർത്തി. എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ തെറ്റിദ്ധരിക്കരുത്, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് രോഹിത് അവിടെ ഒരു ഡിസൈനർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ സെക്ഷനിലേക്ക് തനിക്ക് മാറിക്കൂടെ? അവൻ ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് അത്ഭുതത്തോടെ നോക്കി. അത് വേറൊന്നുമല്ല കേട്ടോ, ഞാൻ തന്നോട് പറയാതിരുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ താൻ എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും എന്നെനിക്കറിയാം, അതുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്.
അത് അഭിറാം, അവൻ തന്നെ അന്വേഷിക്കുന്നുണ്ട്. അവൻ്റെ ആളുകളോ അല്ലെങ്കിൽ അവനോ, അറിയാലോ, അവൻ ഒരു സെലിബ്രിറ്റിയാണ്. അവൻ എപ്പോൾ വേണമെങ്കിലും ആ ഷോപ്പിൽ വരാം. അവന് പർച്ചേസിങ്ങോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന്. അപ്പോൾ തന്നെ കണ്ടാൽ പെട്ടെന്ന് ആ ഒരു സാഹചര്യം ഞാൻ അത് ക്രിയേറ്റ് ചെയ്യേണ്ട എന്നെനിക്ക് തോന്നി, അവൻ പറഞ്ഞു. എന്നാൽ ദേവ അഭിറാം ഇപ്പോഴും തന്നെ അന്വേഷിക്കുന്നുണ്ടെന്ന് അറിയാമായിരുന്നുവെങ്കിലും അന്വേഷിച്ച് അങ്ങോട്ട് വരുമെന്നും അവൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പെട്ടെന്ന് അത് കേട്ടപ്പോൾ അവൾക്ക് ഒരു പേടി തോന്നി. അത് മനസ്സിലായതുപോലെ സൂരജ് അവളുടെ കയ്യിൽ പിടിച്ചു. അവൻ്റെ ആ പിടുത്തം കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ പേടിക്കുന്നേ? ഞാനില്ലേ കൂടെ? ഈ സൂരജ് സത്യമൂർത്തിയുടെ ഭാര്യയാണ്. ആ ധൈര്യം ഇനി എൻ്റെ ദേവയാനി കാണിച്ചേ പറ്റൂ, അവൻ പറഞ്ഞു. അവൾ അതിന് ഒരു ചെറിയൊരു പുഞ്ചിരി നൽകി. എന്തു പറയുന്നു? മാറുന്നു അതോ അവരുടെ ഒപ്പം തന്നെ ജോലി ചെയ്യുന്നോ? അത് താൻ തീരുമാനിച്ചു ചെയ്തോട്ടോ, അവൻ പറഞ്ഞു. അത് അത് സൂരജേട്ടാ, ഞാൻ മാറിക്കോളാം, അവൾ പറഞ്ഞു. തൻ്റെ ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തൻ്റെ സേഫ്റ്റിയാണ് മുഖ്യം, അല്ലാതെ തൻ്റെ ആ ജോലിയല്ല, അവൻ പറഞ്ഞു. പിന്നെ കണ്ണനെ ഇനി ഡേ കെയറിലേക്ക് ആക്കണ്ട. ഞാനെന്തായാലും ഒരു കാര്യം തീരുമാനിച്ചിരുന്നു. അമ്മ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, കണ്ണനെ ഡേ കെയറിലേക്ക് ആക്കണ്ട, ഇവിടെ കൊണ്ടുവന്നാക്കിക്കോളാൻ. അപ്പോൾ അവർ തമ്മിൽ ഒരു ബോണ്ടിങ്ങും ആവട്ടെ എന്ന് കരുതി എനിക്കും അത് നല്ലതാണെന്ന് തോന്നി. തന്നോട് സംസാരിക്കാനായിട്ട് സാക്ഷിയെയാണ് ഏർപ്പാടാക്കിയത്. പക്ഷേ അത് ഞാൻ ഏറ്റെടുക്കുകയായിരുന്നു. എന്തു പറയുന്നു? അമ്മയുടെ അടുത്ത് കൊച്ചുമോനെ ആക്കുന്നത് കൊണ്ട് തനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? ദേവ ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ എങ്ങനെയാ എല്ലാ ദിവസവും കണ്ണനെ അവിടെ എത്തിക്കുന്നത്? അത് സാക്ഷിക്ക് കോളേജ് തുടങ്ങുന്നത് വരെ അവൾ കൊണ്ടുപോട്ടെ. അവൾക്ക് കോളേജ് തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുപോയി ആക്കാം. ഞാൻ എപ്പോഴും കൊണ്ടുവന്നാൽ അമ്മയ്ക്ക് സംശയം തോന്നുമെന്ന് വിചാരിച്ചാണ് ഞാനത് സാക്ഷിയെ ഏൽപ്പിച്ചത്. അവൾ കോളേജിൽ പോയി തുടങ്ങുമ്പോൾ ഞാൻ ഡ്രൈവറോട് പറയാം മോനെ കൊണ്ടുപോകാൻ. എന്ത് പറയുന്നു? അത് സൂരജേട്ടൻ്റെ ഇഷ്ടം പോലെ, അവൾ പറഞ്ഞു. വൈകിട്ട് ഞാൻ ഓഫീസിൽ നിന്നിറങ്ങി മോനെയും എടുത്ത് ഷോപ്പിൽ വന്ന് തന്നെയും എടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോരാം. എന്ത് പറയുന്നു? സൂരജ് ചോദിച്ചു. അവൾ അതിന് തലയാട്ടി. അപ്പോൾ സൂരജേട്ടൻ ഇനി വീട്ടിലേക്ക് പോകുന്നില്ലേ? അവൾ ചെറിയൊരു മടിയോടെ ചോദിച്ചു. എന്താ, ഞാൻ ഇവിടെ നിൽക്കണ്ടേ? വീട്ടിൽ പോയാൽ മതിയോ? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെയിരുന്നു. പറയ് ദേവാ, ഞാൻ തൻ്റെയും മോൻ്റെയും കൂടെ നിൽക്കുന്നത് കൊണ്ട് തനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. അത് ചോദിക്കുമ്പോൾ അവൻ്റെ ശബ്ദത്തിൽ ചെറിയൊരു ഇടർച്ച തോന്നി. അത് അത് സൂരജേട്ടാ, അങ്ങനെയല്ല. അമ്മയ്ക്കും അച്ഛനും പെട്ടെന്ന് സൂരജേട്ടൻ അങ്ങോട്ട് ചെല്ലാതാവുമ്പോൾ സംശയം തോന്നില്ലേന്ന് വെച്ചിട്ടാണ് ഞാൻ. അതൊന്നും ഓർക്കണ്ട കേട്ടോ. എനിക്ക് ഇനി നിങ്ങൾ രണ്ടുപേരില്ലാതെ പറ്റില്ല. ഇനി ഞാനുണ്ടാവും എന്നും നിങ്ങളുടെ കൂടെ. എൻ്റെ കൂടെ നിങ്ങളും വേണം. ഇനി നിങ്ങളില്ലാതെ ഞാൻ പോകില്ല.
അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്തും അല്ലേ, ഞാൻ പറഞ്ഞോളാം, അവൻ പറഞ്ഞു. എന്നാൽ ദേവയുടെ മനസ്സ് മുഴുവൻ സൂരജ് അപ്പം പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ഇനി മുതൽ തൻ്റെയും കുഞ്ഞിൻ്റെയും കൂടെ എന്നും സൂരജേട്ടനുണ്ടാകും, തൻ്റെ ഭർത്താവായും തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനുമായും. അത് അംഗീകരിച്ചേ പറ്റൂ, മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയേ പറ്റൂ, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. എന്തു പറ്റി ദേവ, എന്നെ അംഗീകരിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് മനസ്സിനെ? പെട്ടെന്നുള്ള സൂരജിൻ്റെ ആ ചോദ്യം കേട്ടതും അവൾ ഞെട്ടി അവനെ നോക്കി. അല്ല, എനിക്ക് തൻ്റെ മുഖഭാവം കണ്ടപ്പോൾ മനസ്സിലായി. അത് അത് സൂരജേട്ടാ. വേണ്ട ദേവാ, പെട്ടെന്ന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇവിടെ ഞാൻ സ്വാർത്ഥനാവുകയാണ്. എന്നെ താൻ അംഗീകരിച്ചേ പറ്റൂ ദേവാ. ഇനിയും എനിക്ക് കാത്തിരിക്കാൻ വയ്യ, ഇനിയും വേദനിക്കാൻ വയ്യ. എനിക്ക് ജീവിക്കണം, എൻ്റെ ഭാര്യയുടെ ഒപ്പം, എൻ്റെ കുഞ്ഞിൻ്റെ ഒപ്പം. എന്നെ അംഗീകരിക്കു ദേവാ. അവൻ പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടോ എന്ന് പോലും ദേവയ്ക്ക് തോന്നി. സൂരജേട്ടാ, എനിക്ക് ഒരു വിഷമവുമില്ല സൂരജേട്ടനെ എൻ്റെ ഭർത്താവായി അംഗീകരിക്കുന്നതിൽ. കാരണം മനസ്സുകൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ ഞാൻ അംഗീകരിച്ച് കഴിഞ്ഞിടും. ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഓണാഘോഷിച്ചു എന്ന് കരുതുന്നു. ഞങ്ങൾ ഓണാഘോഷിച്ചു. എൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക. പിന്നെ ഇന്ന് മുതൽ സ്റ്റോറി ഉണ്ടാവും. പക്ഷേ ഇടയ്ക്ക് കുട്ടികളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലാവരും ഉണ്ട്. പിന്നെ ഞാൻ നാളെ വീട്ടിലേക്ക് പോവാണ്, എൻ്റെ വീട്ടിലേക്ക് പോവാണ് എന്ന് വെച്ച് വീഡിയോ ഇല്ലാതിരിക്കില്ല, വീഡിയോ ഉണ്ടാകും. ലെങ്ത്ത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. സ്കൂൾ തുറക്കണ വരെ ലെങ്ത്ത് എന്തായാലും കുറച്ച് കുറയും. അത് കഴിഞ്ഞ് പൂർവാധികം ശക്തിയായിട്ട് ഞാൻ തിരിച്ചു വരും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika. Tata.